patharamattu സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി റൂമിൽ നന്ദുവിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് കിടക്കുക. നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ നന്ദു വരുമല്ലോ, നന്ദുവിനെ കാണാൻ പറ്റൂല, സംസാരിക്കാമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. പെട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് നന്ദുവിനെ ഒന്ന് വിളിച്ചാലോ. അങ്ങനെ നന്ദുവിന്റെ ഫോണിലോട്ട് വിളിക്കുക അനി. നന്ദു അനിയെ കുറിച്ചിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും നന്ദുവിന്റെ മനസ്സിൽ അനിയോട് മറക്കാനാവാത്ത സ്നേഹം വീണ്ടും തോന്നി തുടങ്ങുക. എനിക്ക് വാക്കു കൊടുത്തല്ലോ, നീ എപ്പോ വിളിക്കുമ്പോഴും ഫോൺ എടുക്കാം. അങ്ങനെ നന്ദു ഫോൺ എടുക്കുക. നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇപ്പോ വിളിച്ചത്? എന്നെ വിളിക്കുന്നത് അനാമിക കണ്ടാലോ, എന്താ കാര്യം? അനിയപ്പോ പറയുന്നുണ്ട്, തന്നെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു ഞാൻ, പെട്ടെന്ന് വിളിക്കണമെന്ന് തോന്നി വിളിച്ചു. തനിക്ക് ഞാൻ ശല്യമായോ? നന്ദു പറയുന്നുണ്ട്, അതല്ല അനി, അനാമികയുടെ സ്വഭാവം എന്നെക്കാൾ നന്നായി എനിക്കറിയാലോ. ഇനി ഇതിന്റെ പേരിൽ അനിയും അനാമികയും തമ്മിൽ ഇണങ്ങുന്നത് എനിക്കിഷ്ടമല്ല. നീയപ്പോ പറയുന്നുണ്ട്, അവളിനി എന്നെ എന്ത് പറയാൻ, ഒരു താലി കെട്ടി എന്ന ബന്ധം മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. റൂമിനകത്തും സ്വസ്ഥതയില്ല. കല്യാണം കഴിഞ്ഞതോടെ എന്റെ സ്വസ്ഥതയും സമാധാനം എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ എന്റെ ജീവിതത്തിൽ വന്നിരുന്നേൽ എന്റെ ജീവിതം എത്ര സുന്ദരമായേനെ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് നന്ദു, ഞാനായിരുന്നു എനിക്ക് ഭാര്യയായിട്ട് വരേണ്ടിയിരുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. നന്ദു അപ്പൊ പറയുന്നുണ്ട്, അനി നമുക്ക് ആ വിഷയം വിടാം, വേറെ എന്തേലും സംസാരിക്കാം. നീ അപ്പൊ പറയുന്നുണ്ട്, എന്റെ മനസ്സിലുള്ളത് ഞാൻ തന്നോടല്ലാണ്ട് വേറെ ആരോട് പറയാനാ? തന്നോട് ഇതൊക്കെ പറയുമ്പോ എനിക്ക് എന്ത് ആശ്വാസം എന്നറിയാവോ? അപ്പോഴേക്കും അവിടേക്ക് അനാമിക വരുവാ. കണ്ട അനി നന്ദുവിനോട് പറയുന്നുണ്ട്, ശരിയെന്നാ പിന്നെ വിളിക്കാം. നീ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അനാമിക ദേഷ്യത്തെ അനിയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായടാ, നീ അവളെ വിളിക്കുമല്ലായിരുന്നു ആ മൊട്ടച്ചിയെ? രാത്രി ബെഡ്റൂമിൽ അവളുടെ സംസാരം കേൾക്കാതെ നിനക്ക് ഉറങ്ങാൻ പറ്റില്ല അല്ലേ? എന്തിനാടാ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? ഒക്കെ കാണാനോ? ഒരു ഭാര്യ ഇതൊന്നും സഹിക്കില്ല. അല്ലെങ്കിൽ തന്നെ നീ എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ. എന്റെ മനസ്സിൽ അവൾ കൂടുകെട്ടി താമസിക്കുമല്ലേ, എന്നെ എങ്ങനെ മറ്റുള്ളവരെ നിനക്ക് പിടിക്കും? നീ അപ്പൊ പറയുന്നുണ്ട്, സ്വസ്ഥത കളയാതെ ഒന്ന് പോ, നീ മിണ്ടാതെ വന്ന് കിടന്നുറങ്ങും. ഇതൊന്നും കേട്ടിട്ട് എനിക്കൊന്നും തോന്നുന്നു. അനാമിക അപ്പൊ പറയുന്നുണ്ട്, നീ വിളിക്കടാ വിളിക്ക്. അപ്പോഴേക്കും അനാമികയുടെ ഫോണിലോട്ട് രേവതി വിളിക്കുന്നുണ്ട്. അനാമിക അപ്പോൾ അനിയോട് പറയുന്നുണ്ട്, നീ അവളെ മറക്കണമെങ്കിൽ നീ ചാവണം, എന്നാലേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. ഇത് കേട്ട് എനിക്ക് ദേഷ്യം വരും. അനാമിക ഫോണും കൊണ്ട് പുറത്തോട്ട് പോവാ. നീ ആകെ വിഷമിച്ച് അവിടെ ഇരിക്കും. അനാമികയുടെ സംസാരം കേട്ട് അനാമിക രേവതിയോട് പറയുന്നുണ്ട്, ആ അമ്മേ പറയൂ, അമ്മ ഇവിടുത്തെ വിശേഷം അറിഞ്ഞില്ലേ? രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇങ്ങോട്ട് വിളിച്ചതേ ഇല്ലല്ലോ? അതാ അമ്മ അങ്ങോട്ട് വിളിച്ചത്. രേവതി പറയുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ നവ്യയുടെ അഞ്ചാം മാസം ചടങ്ങ് ഭയങ്കര ആഘോഷമായിട്ട് ഇവിടെ നടത്താൻ പോവാ അന്തപുരിയിലുള്ളവര്. നയനയുടെ വീട്ടുകാർ വരുന്നുണ്ട്, ഇവിടെ അവളും കാണും ആ നന്ദു. രേവതി അപ്പൊ പറയുന്നുണ്ട്, മോള് ദേവയാനിയോട് പറയണം, ദേവയാനിക്ക് കണ്ണെടുത്താ കണ്ടുടല്ലോ നയന എന്ന് പറയുന്നവളെ വീട്ടുകാരെയും. അനാമിക അപ്പൊ പറയുന്നുണ്ട്, അമ്മേ അതൊക്കെ പണ്ട്, ഇപ്പോൾ അവർ കരൾ പോയതിനു ശേഷം അവരുടെ കരളല്ലേ വെച്ചേക്കുന്നത്, അവിടെ അവരുടെ സ്വഭാവവും മാറി. ഇപ്പൊ പണ്ടത്തെ ദേഷ്യമൊന്നുമില്ല അവർക്ക് നയനയോട്. ഞാൻ അവരോടത്ത് പോയി പറഞ്ഞു, അവര് പറയാ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിക്കും. അവരോട് ചോദിച്ചപ്പോ അവര് പറയുന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. ദേവയാനി അപ്പൊ പറയുന്നുണ്ട്, ഓ അപ്പൊ മോളുടെ കൂടെ നിൽക്കാൻ ആരും ഇല്ലല്ലേ മോളെ? അനാമിക പറയുന്നുണ്ട്, നീയുടെ അമ്മ മാത്രം ഉണ്ടമ്മേ. ശരിയെന്നാ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നാളെ വിളിക്കാമേ. അനാമിക ഫോൺ കട്ട് ചെയ്യുക. ദേവയാനി നയനയെയും ആദർശിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നയന വരുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം, മധുര പലഹാരങ്ങളും. അവളെ വീട്ടുകാർ വരെയില്ലേ, നല്ല രീതിയിൽ സൽക്കരിക്കണം. എന്റെ മരുമകൾക്ക് ഇഷ്ടമുള്ള എല്ലാ ആഹാരവും ഉണ്ടാക്കി കൊടുക്കണം. ഇനി അതാ എന്റെ ആഗ്രഹം. ഇനി എനിക്ക് താലോലിക്കാൻ ഒരു പേരക്കുട്ടി. ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് വിളിക്കുന്നുണ്ട്. ദേവയാനി ഫോൺ എടുക്കുക. ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചോ? ആ രാവിലെ എത്തില്ലേ? ആദർശ് പറയുന്നുണ്ട്, അതേമേ രാവിലെ എത്തും. ക്ഷേത്രങ്ങളിൽ പോയി അമ്മയ്ക്ക് വേണ്ടി പൂജയൊക്കെ ചെയ്തായിരുന്നു നയന. കേട്ട് ദേവയാനി ചിരിക്കുക. എന്നിട്ട് ഗൗരവം നടിച്ച് ആദർശിനോട് പറയുന്നുണ്ട്, അവളെന്തിനാ എനിക്ക് പൂജ നടത്തുന്നത്? എന്റെ സ്വഭാവം മാറാനാണോ? അവൾ എന്തൊക്കെ പൂജ ചെയ്താ എനിക്ക് അവളോടുള്ള ദേഷ്യത്തിന് ഒരു മാറ്റവും ഇല്ല. പിന്നെ അവള് സോപ്പിടുകയൊന്നും വേണ്ട. ആദർശ് അപ്പൊ പറയുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? നയന അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ, അവളൊരു പാവമാ. ഇത് കേട്ട് നയന ആദർശിനെ നോക്കുന്നുണ്ട്. കേട്ട് ദേവയാനി ചിരിക്കുന്നുണ്ട്. മനസ്സിൽ പറയുന്നുണ്ട്, അതെനിക്കറിയാം മോനെ, patharamattuള്ള തങ്കവ സ്വന്തം മരുമകൾ, സ്വന്തം മരുമകൾ മാത്രമല്ല മകളാണ് അവള്. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നേ? ദേവയാനി അപ്പൊ പറയുന്നുണ്ട്, ഏയ് ഇല്ല, എന്തായാലും നിങ്ങൾ നാളെ രാവിലെ എത്തില്ലേ? ശരിയെന്നാ, സൂക്ഷിച്ച് വണ്ടിയൊക്കെ ഓട്ടിക്കണേ, ഇടയ്ക്ക് ഞാൻ വിളിച്ചോളാം. ശരിയമ്മയെന്ന് ആദർശ് പറയുന്നുണ്ട്. നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ആദർശേട്ടാ പറഞ്ഞ? എന്നെ കുറ്റം പറഞ്ഞതായിരിക്കും. ആദർശ് അപ്പൊ പറയുന്നുണ്ട്, അമ്മയുടെ സ്വഭാവമൊക്കെ മാറും, നമുക്ക് പെട്ടെന്നൊരു കുഞ്ഞൊക്കെ ജനിക്കുമ്പോൾ ആ കുട്ടീനെ സ്നേഹിച്ചു തുടങ്ങും. അപ്പോൾ നിന്നോടുള്ള ദേഷ്യവും അലിഞ്ഞില്ലാതാവും, നീ നോക്കിക്കോ. ആദർശ് നയനെ നോക്കി പറഞ്ഞിട്ട് ചിരിക്കുക. കേട്ട് നയനയും ചിരിക്കുന്നുണ്ട്. നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങിന് വേണ്ടിയിട്ട് നന്ദുവും വീട്ടുകാരൊക്കെ വരുന്നുണ്ട്. നവ്യയെ കാണാനായിട്ട് നന്ദു മുകളിലോട്ട് പോകുന്നുണ്ട്. നയനെ റൂമിൽ നോക്കിയപ്പോൾ നയനെ അവിടെ കാണുന്നില്ല. അപ്പോഴേക്കും അവിടേക്ക് അനി വരുന്നുണ്ട്. നന്ദുവിനെ കണ്ടപ്പോൾ അനി നന്ദുവിനോട് സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്. നന്ദു അനിയെ കാണുന്നുണ്ട്. നന്ദു ചിരിക്കുന്നുണ്ട്. നീ എപ്പോ ചോദിക്കുന്നുണ്ട്, താൻ ഇപ്പോഴാണോ വന്നേ? എന്ത് പറയുന്നുണ്ട്, അതെ, നവ്യേച്ചി നോക്കി വന്നതാ, നവ്യേച്ചി ഇവിടെയൊന്നും കാണാനില്ല. നീ എപ്പോ പറയുന്നുണ്ട്, നവ്യേട്ടത്തി അപ്പുറത്തെ റൂമിൽ പോയതായിരിക്കും. നന്ദു അപ്പൊ പറയുന്നുണ്ട്, അനി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നത് അനാമിക കാണും, നീ പൊക്കോ. നന്ദു ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക. അപ്പോൾ അനി പറയുന്നുണ്ട്, അവള് കണ്ടാൽ എന്താ കുഴപ്പം? താനെന്റെ രണ്ട് ഏട്ടത്തിമാരുടെ അനിയത്തിയല്ലേ, അവളെന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല. നീ ആരെന്ത് വിചാരിച്ചാലും നമ്മൾ തമ്മിൽ ഇഷ്ടമായിരുന്നു എന്ന് വീട്ടിലെല്ലാവർക്കും അറിയാം. നന്ദു അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയല്ലേ അനി, ഇത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, നീ അതിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. അനികയാ അനിയുടെ ഭാര്യ, ഒരിക്കലും അനി അത് മറക്കരുത്. ഇങ്ങനെയൊക്കെ പറയുന്നത് ദേവയാനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ദേവയാനി അപ്പൊ മനസ്സിൽ പറയുന്നുണ്ട്, ഇവളും നയന മോളെ പോലെ നല്ലൊരു മനസ്സുള്ള കുട്ടിയായിരിക്കും, വീട്ടിലെല്ലാരും അങ്ങനെയാ പറയുന്നത്, എനിക്കും ജാനകിക്കാ തെറ്റ് പറ്റിയത്.